നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara തോട്ടേക്കോട് ചൈതന്യ കലാകായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
തോട്ടേക്കോട് ചൈതന്യ കലാകായിക വേദിയുടെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. chelakkara മുൻ എം എൽ എയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep ഉദ്ഘാടനം ചെയ്തു.
ഉണ്ട്. പക്ഷെ ആ കാര്യങ്ങളെ ഏഹ്, അറിയാത്ത രീതിയിൽ ഇപ്പോൾ മാധ്യമങ്ങൾ പോലും സഹായിക്കാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ എത്രയോ ആനുകൂല്യങ്ങളും എത്രയോ തരത്തിലുള്ള ഈ ഈ ഈ പഠിക്കാനുള്ള പുതിയ പുതിയ ഏഹ്, സംവിധാനങ്ങൾ ഇന്ന് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു, ഇന്ന് ലോകത്തെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ് പുതിയ ടെക്നോളജി അല്ലേ? എന്താ ഉറക്കെ പറയും. എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് ലോകത്തെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കേരളത്തിൽ ഇന്ന് കുട്ടികളെ പഠിക്കാനുള്ള സൗകര്യം ഇപ്പൊ കഴിഞ്ഞ ഈ സാമ്പത്തിക വർഷം ഈ ഈ വർഷം മുതൽ അത് തുടക്കം കുറിക്കുകയാണ്. പത- പതിനായിരം അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞു. പഠിപ്പിക്കാനുള്ള അവർക്ക് കോഴ്സ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ കുട്ടികളൊക്കെയാണ് ഇത് പഠിപ്പിക്കാനുള്ള ഗവൺമെന്റ് ഇടപെടൽ നടത്തുന്നത്. എത്ര വലിയ കാര്യമാണത്, എത്ര വലിയ കാര്യം! ഇവിടെ ഏത് സ്റ്റേറ്റിലാണ് അങ്ങനെ ഒരു താല്പര്യം എടുക്കുന്നത്? ഞാൻ പറയുന്നത് മനസ്സിലാവണമെന്ന് തോന്നുന്നല്ലേ? ഇത് കേരളമാണ്. ഒരുമിച്ച് നിൽക്കണം, നമുക്ക് ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞത് നമ്മുടെ വളർച്ച എന്ന് പറഞ്ഞാൽ അസാധ്യമായ വള- വളർച്ചയാണ്. ഈ വളർച്ചയിൽ പുതിയ ഫ്രഷ് മൈൻഡ് വരണം അല്ലേ? ഫ്രഷ് ബ്രെയിൻ വരണം. ആ ഫ്രഷ് ബ്രെയിനാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ തോട്ടേക്കാട് നിന്ന് ഞങ്ങളുടെ സയന്റിസ്റ്റ് വളർന്നു വരും, ഡോക്ടേഴ്സ് വരും അല്ലേ? അതിലൊരു മാതൃകയാണ് ഇവിടെ. അങ്ങനെ ഓരോരുത്തരും മത്സരിച്ച് വരാൻ വേണ്ടിയുള്ള ഒരു ആവേശം നമുക്കുണ്ടാവണം.
പതിനേഴാം വാർഡ് മെമ്പർ സുജാത അജയൻ അധ്യക്ഷത വഹിച്ചു.
വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. എല്ലാ വർഷത്തെയും പോലെയല്ല, ഇതിലൊരു പുതുമ നിലനിൽക്കുന്നുണ്ട്. മ- ആദ്യം നമ്മൾ കൊടുത്തിരുന്നത് S L C plus two വിദ്യാർത്ഥികൾക്ക് എസ് ഇതിന്റെ ബേസിലായിരുന്നു, എ പ്ലസിന്റെ ബേസിലായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി അവർ ജയിച്ച എല്ലാ കുട്ടികളെയും അനുമോദിക്കുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ചൈതന്യ കലാകായിക വേദി നിലവിൽ ഒരുപാട് സാമൂഹ്യക്ഷേമ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അതുപോലെ നേത്ര പരിശോധനാ ക്യാമ്പ്, ഏഹ് അംഗൻവാടി കുട്ടികൾക്കുള്ള ആ, കിറ്റുകൾ വിതരണം, അങ്ങനെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ ക്ലബ്ബ് കാഴ്ചവെക്കുന്നുണ്ട്. ഇനിയും ഇതുപോലെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ചൈതന്യ കലാകായിക വേദിക്കാവട്ടെ എന്ന്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തെരഞ്ഞെടുക്കപ്പെട്ട ചില വളണ്ടിയർമാരിൽ ഒരാളെന്ന നിലയ്ക്ക് നമ്മുടെ എസ് എം ടി സ്കൂളിൽ കമ്മ്യൂണിറ്റി കിച്ചൺ നടത്തുകയായിരുന്നു. അന്നത്തെ ഭരണസമിതിയോടൊപ്പം ഒരുപക്ഷെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് പത്ത് പതിനഞ്ച് ദിവസം ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ട്.
ഞാനിത് ഇപ്പോൾ ഇവിടെ പറയാൻ കാരണം, അന്ന് അവിടെ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും ഉണ്ടാക്കുന്ന ഭക്ഷണം പാകം ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കണ സമയത്ത് അന്നും ഈ ക്ലബിന്റെ ഭാരവാഹികൾ അവിടെ ഉണ്ടായിരുന്നു. ഈ നാട്ടിലെ പലയിടങ്ങളിലേക്കും ഒറ്റപ്പെട്ട് കഴിയുന്നവർ, ആരാലും നോക്കാനില്ലാത്തവർ, പുറത്തിറങ്ങി സാധനം വാങ്ങി ഭക്ഷണം കഴിക്കാനില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ബാങ്കിൽ പൈസ ഉണ്ടാവും. ഈ കോവിഡ് കാലത്ത് കണ്ടൊരു കാര്യമാണ്, ബാങ്കിൽ പൈസ ഉണ്ടാവും. വിശക്കുന്ന നേരത്ത് ആ പണം നമുക്ക് എന്തിനെങ്കിലും ഉപയോഗപ്പെടുവോ പുറത്തിറങ്ങാൻ പറ്റാതിരുന്നാൽ? അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാൻ എൻ വ്യക്തിപരമായി ചൈതന്യം എന്ന് പറയുന്ന ഈ സംഘ ഈ സംവിധാനത്തെ, ഈ ക്ലബ്ബ് ഭാരവാഹികളെ പരിചയപ്പെടുന്നത്. അതിനുശേഷം ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ പ്രസ്ഥാനം എനിക്ക് നൽകിയ ഒരു അവസരം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കേരളോത്സവം പോലെയുള്ള കലാകായിക രംഗത്തെ ഈ നാട്ടിലെ ആബാലവൃദ്ധ ജനങ്ങളെയും ഒത്തൊരുമിപ്പിച്ച് കൊടക്കീഴിൽ കൊണ്ടുവരാൻ സർക്കാർ തലത്തിൽ ആരംഭിച്ച ഒരു സംവിധാനം കേരളോത്സവം. ഇപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ പഠിക്കുന്ന കാലയളവിൽ, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിൽ നിങ്ങളുടെ കോളേജുകളിൽ സ്കൂളുകളിലൊക്കെ നിങ്ങൾക്ക് പല പരിപാടികൾ പങ്കെടുക്കാൻ സ്കൂൾ തലങ്ങളിൽ സാഹചര്യങ്ങളുണ്ടാവും. പക്ഷെ ഇതൊന്നും ലഭിക്കാതെ നമ്മുടെ നാട്ടിൽ നാട്ടിൻ പുറത്ത് മാറി നിൽക്കുന്ന, മാറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെയും കൂടി പങ്കെടുപ്പിക്കാൻ കൂടിയാണ് ഈ കേരളോത്സവം പോലെയുള്ള സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. പിന്നെ അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഞാൻ ഈ സംഘടനയെ, ഈ ക്ലബിനെ പരിചയപ്പെടുന്നത്.
ചടങ്ങിൽ ക്ലബ്ബ് ഭാരവാഹികളായ M K Ajayan, K M Razak, Ajith A D, Abhilash Kalarikkal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ് S S L C plus two വിദ്യാർത്ഥികൾക്കുള്ള award ദാനം. നേരത്തെ ഇതിൻ്റെ ഉദ്ഘാടകനും അതുപോലെ തന്നെ അവർ ഷെരീലൊക്കെ പറഞ്ഞ പോലെ തന്നെ വരുന്ന ആളുകളിൽ എന്തെല്ലാം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടോ അതെല്ലാം നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ, പഠനത്തിൻ്റെ രീതിയിലുള്ള നമുക്ക് കഴിയാൻ കഴി- കഴിയാൻ വേ- കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ വർഷം നമ്മൾ ഇരുപത്തിയഞ്ചാമത് വാർഷികം പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ ചൈതന്യ കലാകായിക വേദിയിൽ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഓരോ മാസങ്ങളിലും വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമ്മൾ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടത്തി. അപ്പോൾ ഈ മാസം ജൂൺ മാസത്തിൽ നമ്മൾ തീരുമാനിച്ചത് ഈ S L C plus two award ദാനം. അതോടൊപ്പം തന്നെ ഇനി വരുന്ന ആളുകളിൽ വരും മാസങ്ങളിലെല്ലാം വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടത്താൻ വേണ്ടി ആലോചനയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഡിസംബർ മാസത്തിലാണ് നമ്മുടെ ഇതിൻ്റെ സമാപനം എന്നുള്ള നിലയ്ക്ക് രജത ചൈതന്യത്തിൻ്റെ ഒരു മെഗാ ഷോട് കൂടിയിട്ട് നമ്മൾ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ എം ബി ബി എസ് വിജയിച്ച സംഗീതയ്ക്കും പ്രത്യേകമായ ആദരവ് നൽകി.
അടുത്തത് സ്നേഹിത ബാബു. റഹ്മാൻ.
ഉന്നത വിജയം നേടിയിട്ടുള്ള അഞ്ച് വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹാദരമാണ് ഇപ്പോൾ നടന്നത്. അടുത്തത് അമർ അതുല്യ ഷാജി, ആൻഡ് ബിബിൻ, നിവേദിത, അനീറ്റ വർഗീസ് ഉണ്ടോ? അനശ്വര ഉണ്ടോ? സാദിഖ് വന്നിട്ടുണ്ടോ?
പരിചിതയല്ല, അവധിക്കാലത്ത് വന്നു പോകുന്ന ഒരു ആള് മാത്രമാണ്. എങ്കിലും ഈ നാടിനോട് എനിക്ക് ഒരുപാട് അടുപ്പമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ ഈ നാടിൻ്റെ ഒരു സ്നേഹാദരം ആദ്യമായിട്ട് ഇന്നലെയാണ് എൻ്റെ റിസൾട്ട് വന്നത്. ഇന്നലെ വൈകുന്നേരം ഈ ഒരു സമയമാകുമ്പോഴാണ് റിസൾട്ട് വന്നത്. ഈ ഒരു സമയം കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ഈ- ഈ കൊച്ചു കൂട്ടുകാരോടൊപ്പം എനിക്കും ഒരു അനുമോദനമൊക്കെ തരാൻ കാണിച്ച ആ മനസ്സ് ഞാൻ തീർച്ചയായും സ്നേഹത്തോടെ ഓർക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ ഈ ക്ലബ്ബാണെങ്കിൽ ചൈതന്യ കലാകായിക വേദി, ഞാൻ എല്ലാ എനിക്കറിയാം ഇവിടെ ഒരുപാട് പരിപാടികൾ നടക്കുന്നതും ഇവിടുത്തെ പരിപാടികൾ പലതും ഞാൻ കണ്ടിട്ടുണ്ട് അവധിക്കാലത്ത് വരുമ്പോഴൊക്കെയും. അപ്പോൾ ഈ ക്ലബിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും എനിക്കൊരു ആ, അനുമോദനം തരികയും ചെയ്തതിന് ഒരുപാട് നന്ദി. ഒപ്പം എനിക്ക് ഈ കൂട്ടുകാരോട് പറയാനുള്ളത്, ഒരിക്കലും ഞാൻ ന- തിരഞ്ഞെടുത്ത ഈ ഒരു പ്രൊഫഷൻ മാത്രമാണ് വലുതെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഈ നാട്ടിൽ ഒരുപാട് ആ, തൊഴിലെന്നല്ല, നമ്മൾ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കേണ്ടത്, എന്താണ് നമുക്കിഷ്ടം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു പ്രായമാണിത്. അത് മനസ്സിലാക്കി നിങ്ങൾക്ക് ഏത് മേഖലയാണോ താല്പര്യം അങ്ങോട്ട് പോവുക, അത് പഠിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഉറപ്പാണ്. ഞാനൊരു സാധാരണ ഗവൺമെന്റ് സ്കൂളിൽ മലയാളം മീഡിയത്തിൽ പഠിച്ച് ആ, ഇങ്ങനെ ഒരു ഇതാണ് എൻ്റെ ഇഷ്ടം എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രയത്നിച്ച് ഇതുവരെ എത്തിയ എത്തിയ ഒരാളാണ്. ഒരിക്കലും നിങ്ങളുടെ ചുറ്റുപാടുകളോ നിങ്ങളുടെ ആ, ഒന്നുമല്ല, നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നു അതാണ് നിങ്ങൾ നേടാൻ പോകുന്നത്. അപ്പോൾ ഒപ്പം എൻ്റെ കൂടെ നിന്ന എൻ്റെ വീട്ടുകാർ, അച്ഛൻ, അമ്മ, ബന്ധുക്കള്, അനിയത്തി, എൻ്റെ ടീച്ചർമാര്, എല്ലാവരെയും ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി.
C C V news, Chelakkara.